Miracle beauty vlogs എന്ന് പറഞ്ഞൊരു ചാനൽ ഒരുപാട് പേർക്കെങ്കിലും അറിയാവുന്നതായിരിക്കും. സോ അതിലെ കപ്പിൾസ് ആയിട്ടുള്ള kunjatta അതോടെ തന്നെ amal ഉണ്ട്. ഈ ഇടയിലായിട്ട് ഒരു ന്യൂസ് വെളിയിൽ വിട്ടിട്ടുണ്ട്. ഇത് കണക്ക് kunjattaയാണ് ഒരു ട്വീറ്റ് ഇട്ടിരുന്നത്. ഇത് കണക്ക് താനുണ്ടെങ്കിൽ വിവാഹമോചിതയായി എന്നുള്ളൊരു കാര്യം പറഞ്ഞ് താനുണ്ടെങ്കിൽ ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലൂടെയാണ് കടന്നുകൊണ്ട് പോയിക്കൊണ്ടേയിരുന്നത്. പലവട്ടം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വെളിയിൽ വരണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ പറ്റിയില്ല. ഇപ്പോൾ ഉണ്ടെങ്കിൽ തനിക്ക് അതിനുള്ളൊരു ധൈര്യം വന്ന് അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ഞാനും പേടിക്കുന്നത് അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളോ ഇല്ല. തനിക്കുണ്ടെങ്കിൽ തൻ്റെ ഇഷ്ടത്തിനെ പോലെ തന്നെയാണ് ജീവിക്കാൻ താല്പര്യം. ഒരു വട്ടം ഇത് കണക്ക് ഡിവോഴ്സ് ആയെന്ന് വെച്ച് തൻ്റെ ജീവിതം നശിച്ചിട്ടൊന്നുമില്ലെന്നാണ് kunjatta പറയുന്നത്. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലായിരുന്നാൽ പോലും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തുചേർന്ന് പോകാൻ പറ്റില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് പോകാവുന്നതാണ്. അതല്ലാതെ അവിടെ തന്നെ കിടന്ന് അത് ഭയങ്കരമായിട്ട് അടിയും വഷളും ആക്കി ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നത്തിൽ പോകുന്നതിനേക്കാൾ ഇപ്പം നിങ്ങൾക്ക് ഒത്തുചേർന്ന് പോകാൻ കഴിയത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വെളിയിൽ വരാവുന്നതാണ്. അതങ്ങനെ തന്നെ ചെയ്യണം. സോ തൻ്റെ ജീവിതം ഉണ്ടെങ്കിൽ ഇനി പുതിയൊരു ട്രാക്കിലേക്കാണ് പോകുന്നത്. അത് എല്ലാവരുടെ അടുത്തും അറിയിക്കാൻ ഇതണക്ക് ഒരു പോസ്റ്റ് ഇട്ടതെന്നാണ് kunjatta ആ പോസ്റ്റ് പറഞ്ഞിരുന്നത്.